ഒരു പ്ലെയറിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കിട്ടാതെ വന്നാൽ ഏകദേശം അതിന്റെ മികവിനോട് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അതുമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈനിങ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ് ഓൾമോസ്റ്റ് എല്ലാ ക്ലബ്ബുകളും ചെയ്യുന്നത്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഇവിടെ കുറച്ചുകൂടി വ്യത്യസ്തമാകുന്നത്. തങ്ങളൊരു താരത്തിനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിലവിലെ ടോക്ക് അനുസരിച്ച് ആളിനെ ലഭ്യമാവുന്നില്ലെങ്കിൽ ആളിന്റെ മികവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു താരം എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ആളിനെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനുകൾ തേടി പോകുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ഫീച്ചേഴ്സ് ഉള്ള ഒരു താരത്തിനെ തേടി പോകുന്ന പതിവാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വൻമരമായിട്ട് ഇന്നും വിരാജിക്കുന്നത് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും വേണ്ട. ഏതായാലും ഇപ്പൊ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓസീസ് സൂപ്പർ സ്റ്റാർ ആയിട്ട് സോറി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കാൻ കാത്തിരുന്ന ഓസീസ് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ജാക്ക് ഇർവിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ജാക്സൺ ഇർവിനെ അവരുടെ ആദ്യഘട്ട ചർച്ചയിൽ തങ്ങൾക്ക് കിട്ടാതിരുന്നതിനെ തുടർന്ന് വീണ്ടും മറ്റൊരു ചർച്ചയുമായിട്ട് ജാക്സൺ ഇർവിനിലേക്ക് അവർ പോകാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിനെ പരിഗണിക്കുന്നുണ്ട് എങ്കിൽ പോലും നിലവിൽ ജാക്സൺ ഇർവിസ് അല്ല അവരുടെ പ്രൈം ടാർഗറ്റ്. ജാക്സണെക്കാട്ടിൽ കുറച്ചുകൂടി മികച്ച താരങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ജാക്സണെക്കാട്ടിൽ മികച്ച രണ്ട് ഓപ്ഷനുകൾ കൂടി ആ ഒരു സ്ലോട്ടിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിഗണനയിലുണ്ട് എന്നാണ് Blasters sorry Blast Mohun Bagan fan hub Mohun Bagan hub ഉൾപ്പെടെയുള്ളവർ report ചെയ്യുന്നത്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാൻ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ല, ഇംപ്രൂവ്മെന്റിന് മാത്രമാണ് അവർ തയ്യാറെടുക്കുന്നത്.